മൂന്ന് കൂട്ടുകാരികൾ ഗൾഫിലേക്ക് വന്നതാണ് വിസിറ്റിംഗ് വിസയിൽ. പഠിച്ച ഡിഗ്രി, ഡിപ്ലോമ കോഴ്സ് സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് ഗൾഫിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരിയുടെ പ്രേരണയാണ് അവർ അതിയായ ആർത്തിയോടെ ഗൾഫിലേക്ക് ചാടിയത്. ഗൾഫിലെത്തിയ അവർ പല ഇന്റർവ്യൂവിനും പങ്കെടുത്തുകൊണ്ടിരുന്നു. സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ഡോക്യുമെൻസുകളൊക്കെ അവർ അവരെ കാണിച്ചു. പലരും വാഗ്ദാനങ്ങൾ നൽകി, പറയാം എന്ന് പറഞ്ഞു. പല യാത്രയും ചെയ്ത കൂട്ടത്തിൽ അതിലൊരു കൂട്ടുകാരിയുടെ ഡോക്യുമെൻറ്റ്സ് മോഷണം പോയി. യാത്രയിൽ എവിടെയോ മറന്നു വച്ചതാണെന്ന് സംശയമുണ്ട്. അവൾ ഓരോ ടാക്സി ഡ്രൈവറെയും കണ്ടു പരിചയമുള്ളവരെ നോക്കി റോഡ് സൈഡിൽ നിന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. കുറേ നേരം റോഡ് സൈഡിൽ ഇങ്ങനെ നിന്ന് അവൾ അവളുടെ ജീവിതം കളയവേ മറ്റു രണ്ടുപേർക്ക് ജോലി ലഭിച്ചു. അവർ അവരുടെ ജോലിയിൽ പ്രവേശിച്ചു തുടങ്ങി. ആ ഒരു കൂട്ടുകാരി മാത്രം തനിച്ച് റൂമിലായി. അവൾക്ക് ആകെ വിഷമമായി. എന്തു ചെയ്യണം എന്നറിയാതെ കുഴങ്ങി. അങ്ങനെയിരിക്കെയാണ് ആ ഒരു സുഹൃത്ത് അവളെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചത്. അതിനായി ഒരു സ്ത്രീ അവരുടെ റൂമിലേക്ക് വന്നു. ആ സ്ത്രീ അവർക്ക് ഒരു ഗോൾഡ് ബാറ് നൽകി പറഞ്ഞു, ഇത് നിന്നെ രക്ഷിക്കും. നിന്റെ പാസ്പോർട്ടും രേഖകളൊക്കെ നശിച്ചു. നിനക്കിനി സെയിം വിസയിൽ പോകാം. നീ ഇത് നിന്റെ ഗുഹ്യ ഭാഗത്ത് കടത്തി വച്ചാൽ മതി. യാത്ര നാട്ടിലേക്ക് എത്തുമ്പോൾ അവർ അത് തിരിച്ചു വാങ്ങിക്കോളും. എത്രയും പെട്ടെന്ന് ചെയ്താൽ എത്രയും പെട്ടെന്ന് പോകാം. അവൾ വിഷമിച്ച് ആ ഗോൾഡ് ബാറുമായി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. അങ്ങനെയിരിക്കെ പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നു. അതിലൂടെ അവളുടെ യാത്രാരേഖകൾ മഹിളാ സമാജം ഓഫീസിൽ ലഭിച്ചിട്ടുണ്ടെന്ന വിവരം ലഭിച്ചു. ദുബായിലുള്ള മലയാളി സമാജത്തിന്റെ ഓഫീസാണത്. അപ്പോൾ അവൾ ആ ഗോൾഡ് ബാർ അവർക്ക് തിരിച്ചു നൽകി. അവരും വിചാരിച്ചു, ഏതായാലും പുലിവാല് പിടിക്കേണ്ട, എല്ലായിടത്തും പോയി പിടിക്കപ്പെട്ട തന്നെയും പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ അവർ ആ ഗോൾഡ് ബാറും വാങ്ങി തിരിച്ചു പോയി. എങ്കിലും അവർക്ക് ഒരു വിഷമമുണ്ടായിരുന്നു. കിട്ടേണ്ട ലാഭങ്ങളൊക്കെ നശിച്ചു പോയതോർത്ത് അവർ വിഷമിച്ചു.
മഹിളാ സമാജത്തിൽ പോയി അവൾ ആ ഡോക്യുമെൻറ്റും മറ്റും കളക്ട് ചെയ്തു. വീണ്ടും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാനുള്ള ഉത്സാഹത്തോടെ അവൾ ഓരോ CV തയ്യാറാക്കി പലർക്കും അയച്ചു കൊടുത്തു. അങ്ങനെയിരിക്കെ അവളുടെ CVയിൽ ഒരു ഇന്റർവ്യൂവിൽ അവൾക്ക് ജോലി ലഭിച്ചു. അങ്ങനെ മൂന്ന് കൂട്ടുകാരികളും പിന്നെ സന്തോഷത്തോടു കൂടി ജോലിയിൽ ഏർപ്പെട്ടു. അവരുടെ ബുദ്ധിമോശം കൊണ്ട് ഇടയ്ക്ക് സംഭവിച്ച കാര്യമോർത്ത് അവർ പൊട്ടിച്ചിരിച്ചു. എങ്കിലും ഇപ്പോൾ അവർ ഹാപ്പിയാണ്.